അടിയന്തര ഹൃദയ ശസ്ത്രക്രിയക്കായി മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുന്ന കുഞ്ഞ് ഇപ്പോൾ കൊച്ചിയിലാണുള്ളത്. കൊച്ചി അമൃത ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നു. ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കുമെന്ന് സർക്കാർ അല്പസമയം മുൻപ് വ്യക്തമാക്കിയിരുന്നു. ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടാണ് അക്കാര്യം വ്യക്തമാക്കിയിരുന്നത്. ഇപ്പോൾ കൊച്ചി അമൃത ആശുപത്രിയിൽ കുഞ്ഞിനെ എത്തിച്ചിരിക്കുകയാണ്. ആംബുലൻസിൽ നിന്നും പുറത്തിറക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. അല്പസമയം മുൻപാണ് കൊച്ചി അമൃത ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത്. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്ര പിന്നീട് സർക്കാർ ഇടപെട്ടതിനെ തുടർന്ന് കൊച്ചിയിലേക്ക് കൊച്ചിയിൽ ചികിത്സ നൽകാം എന്ന് സർക്കാർ അറിയിച്ചതിനെ തുടർന്ന് മാറ്റുകയായിരുന്നു. ചികിത്സാ ചെലവ് സർക്കാർ പൂർണ്ണമായും വഹിക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു തീരുമാനം അല്പസമയം മുൻപാണ് ലഭിച്ചത്. ആ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് യാത്ര പകുതിക്ക് വെച്ച് കൊച്ചിയിൽ വെച്ച് ചികിത്സ നടത്താം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും അമൃത ആശുപത്രിയിലേക്ക് വാഹനം തിരിച്ചുവിടുകയും ചെയ്തത്. ഏതാണ്ട് കൊച്ചി എത്തുന്നതിന് മുൻപ് തന്നെ ആ വിവരം ലഭിക്കുകയും നേരെ അമൃത ആശുപത്രിയിലേക്ക് നീങ്ങുകയുമായിരുന്നു. കാസർഗോഡ് നിന്നും വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും വലിയ രീതിയിലുള്ള പ്രചാരണം ഇതിന് ലഭിക്കുകയും ആളുകളെല്ലാവരും റോഡുകളിൽ വാഹനം ആംബുലൻസ് നീങ്ങുന്നതിനുള്ള പൂർണ്ണമായ സൗകര്യം ഏർപ്പെടുത്തുകയും കൃത്യമായി വളരെ വേഗം കൊച്ചിയിലേക്ക് എത്താനുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനുള്ള നീക്കങ്ങൾ നടത്തുകയുമായിരുന്നു. ഇപ്പോൾ കൊച്ചി അമൃത ആശുപത്രിയിൽ ആംബുലൻസ് എത്തിയിരിക്കുന്നു. കുഞ്ഞിനെ പുറത്തേക്ക് ഇറക്കുന്ന, ആംബുലൻസിൽ നിന്നും പുറത്തേക്ക് ഇറക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. തത്സമയ ദൃശ്യങ്ങൾ. കുഞ്ഞിനെ ആശുപത്രിക്ക് അകത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അമൃത കൊച്ചി അമൃത ആശുപത്രിയിലാണ് ഇപ്പോൾ കുഞ്ഞുള്ളത്. ആശുപത്രിക്ക് അകത്തേക്ക് ആംബുലൻസിൽ നിന്നും ഇറക്കി കൊണ്ടുപോയിരിക്കുന്നു. ചികിത്സ പൂർണ്ണമായും സർക്കാർ ചികിത്സാ ചെലവ് വഹിക്കാമെന്ന് സർക്കാർ ഏറ്റെടു അറിയിച്ചിട്ടുണ്ട്. ഹൃദയ ശസ്ത്രക്രിയ അവിടെ വെച്ച് അമൃത ആശുപത്രിയിൽ വെച്ചാണ് നടക്കുക. അവിടെ അതിനുള്ള സൗകര്യമുണ്ടെന്ന് നേരത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരുന്ന കുട്ടിയെ കുഞ്ഞിനെ കൊച്ചിയിലേക്ക് കൊച്ചിയിൽ നിന്ന് തന്നെ ചികിത്സ നൽകാം എന്ന് തീരുമാനിച്ചത്. കൊച്ചിയിൽ തന്നെ അതിനുള്ള സൗകര്യമുണ്ടെങ്കിൽ തീർച്ചയായും കൊച്ചിയിൽ തന്നെ ആ ചികിത്സ ചെയ്യാം, നടത്താം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു സർക്കാർ. ഇക്കാര്യത്തിൽ മികച്ചൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുകയായിരുന്നു. ആസിഫ് മുഹമ്മദാണ് കൊച്ചിയിൽ നിന്ന് അമൃത ആശുപത്രിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ആസിഫ്, എത്ര മണിക്കാണ്? അല്പസമയം മുൻപാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഏകദേശം എത്ര സമയത്തോടു കൂടിയാണ് അങ്ങോട്ട് എത്തിയത് കുഞ്ഞിനെയും കൊണ്ട്?
ആ, നിയാസ്, ഏകദേശം അഞ്ച് മിനിറ്റ് മാത്രമേ ആയിട്ടുള്ളൂ ഇപ്പോൾ ഈ കുട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിയത്. വളരെ വേഗതയിലുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. ഇപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നത് ആ ആംബുലൻസ് ഓടിക്കൊണ്ടുവന്ന ഡ്രൈവറെയാണ്. അത്തരത്തിൽ.
ആസിഫ് തുടരുക. ഇപ്പോൾ ആംബുലൻസിന്റെ ഡ്രൈവർ പ്രതികരിക്കുകയാണ്.
ക്ഷമിക്കണം ക്ഷമിക്കണം അതിലേക്ക് വരാം. ആസിഫ് മുഹമ്മദ്. ആസിഫ് തുടർന്നോളൂ.
തീർച്ചയായും ഇപ്പോൾ നമ്മൾ കണ്ടത് ആ ഡ്രൈവറെയായിരുന്നു. അദ്ദേഹമാണ് ഈ വാഹനം ഓടിച്ചുകൊണ്ടെത്തിയത്. ഏകദേശം പത്തേ മുക്കാലിന് ആരംഭിച്ച യാത്ര അത് പ്രതീക്ഷിച്ചതിലും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. Kerala ഉടനീളം വഴിയിൽ ഈ വാഹനത്തിന് സൗകര്യം ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി. അതുകൊണ്ട് തന്നെ വഴിയിലെല്ലാം സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് തന്നെ അത് പൂർത്തിയാക്കാനും കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം
അല്പ ഏകദേശം അഞ്ച് മിനിറ്റ് മുൻപാണ് കുഞ്ഞിനെ കൊച്ചി അമൃത ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ കുഞ്ഞിനെ ആശുപത്രിക്ക് അകത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇനി ശസ്ത്രക്രിയയും മറ്റും ചികിത്സകളും അമൃത ആശുപത്രിയിൽ വെച്ച് നടക്കും. സർക്കാർ ഇക്കാര്യത്തിൽ കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചു തന്നെയാണ് പ്രധാനമായും ഉറ്റുനോക്കപ്പെടുന്നത്. തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീട് കൊച്ചിയിൽ അതിനുള്ള സൗകര്യം, ചികിത്സാ സൗകര്യമുണ്ട് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് സർക്കാർ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായി ഒരു ഇടപെടൽ നടത്തുകയായിരുന്നു. കൊച്ചി അമൃത ആശുപത്രിയിൽ ചികിത്സ നൽകാം എന്ന്, ചികിത്സാ ചെലവ് സർക്കാർ പൂർണ്ണമായും വഹിക്കാമെന്ന് സർക്കാർ സന്നദ്ധത പ്രകടിപ്പിക്കുകയും അതിൻ്റെ ഫലമായിക്കൊണ്ട് കൊച്ചി അമൃത ആശുപത്രിയിലേക്ക് വാഹനം തിരിച്ചുവിടുകയുമായിരുന്നു. കൊച്ചി എത്തുന്നതിന് മുൻപ് തന്നെ ഏകദേശം അങ്കമാലി എത്തിയ സമയത്ത് തന്നെ ആണ് ഈ വാർത്ത പുറത്തു വരുന്നതും ഈ വിവരം അവരറിയുന്നതും എന്നാണ് മനസ്സിലാക്കുന്നതും. അതിനുശേഷം അമൃത ആശുപത്രിയിലേക്ക് വാഹനം തിരിച്ചുവിടുകയായിരുന്നു. കാസർഗോഡ് നിന്നുമാണ് കാസർഗോഡ് ദമ്പതി കാസർഗോഡ് സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞാണ്, പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ് ഇപ്പോൾ അമൃത ആശുപത്രിയിൽ എത്തിച്ച് എത്തിയിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള പ്രചാരണം ഈ ഒരു വാർത്തയ്ക്ക് സോഷ്യൽ മീഡിയയിലും മറ്റുമായി ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരിലേക്ക് ഈ വാർത്ത എത്തിക്കാൻ കഴിഞ്ഞു. ആസിഫ് മുഹമ്മദ് കൊച്ചിയിൽ നിന്നും തുടരുന്നുണ്ട്. ആസിഫ്, ഈ ആംബുലൻസിന്റെ ഡ്രൈവർ എങ്ങനെയാണ് നമ്മളോട് പ്രതികരിക്കുന്നത്? എത്ര സമയം കൊണ്ടാണ് കൊച്ചിയിലേക്ക് എത്തിയത് എന്നത് സംബന്ധിച്ചൊരു കൃത്യത ലഭ്യമാണോ?
തീർച്ചയായും വളരെ പരിശ്രമത്തോടു കൂടിയാണ് അവർ കൊച്ചിയിലേക്ക് എത്തിയത്. ഇപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു റിയാക്ഷൻ എടുക്കാൻ കഴിയും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, ചേട്ടാ ഒരു മിനിറ്റ്. ചേട്ടാ, എത്ര സമയം എടുത്തു അവിടെ നിന്ന് നമുക്ക് പോരാനായിട്ട്?
ഞങ്ങള് പതിനൊന്ന് അഞ്ചിന് വിട്ടതാണ് അവിടുന്ന്. അതിനിടയ്ക്ക് ഒരു അരമണിക്കൂർ ഞങ്ങൾ പിന്നെ നിർത്തി വെച്ചിരുന്നു. കാരണം ഒന്ന് ഫുഡ് പാല് കൊടുക്കാനും ഡീസൽ അടിക്കാനും. പിന്നെ അത്ര തന്നെ. ഇപ്പോൾ സമയം ഏകദേശം ഒരു നാലേ മുക്കാൽ മണിക്കൂർ.
ആ, എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിലൊരു സഹകരണം നാട്ടുകാരും പോലീസും ഒക്കെ?
സഹകരണം നാട്ടുകാരെ ഭാഗത്തുനിന്ന് നല്ല സഹകരണം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്ന് പോലീസിന്റെ, അതുപോലെ തന്നെ സി പി ടി, പിന്നെ ഞാനൊരു എ ഒ ഡി എ മെമ്പറാണ്, ആംബുലൻസ് ഓണേഴ്സ് ആൻഡ് ഡ്രൈവേഴ്സ് അസോസിയേഷന്റെ. അവരെ ഭാഗത്തുനിന്ന് അവരാണ് സി പി ടിയും അവരും ചേർന്നാണ് ഈ ഓപ്പറേഷൻ നടത്തുന്നത്. തിരുവനന്തപുരത്തേക്കായിരുന്നു കൊണ്ടുപോകേണ്ടത്. പക്ഷേ ഒരു അമ്പത് കിലോമീറ്റർ ഇപ്പോഴാണ് ഇൻഫർമേഷൻ കിട്ടിയത്. പിന്നെ അമൃതയിൽ കയറ്റിയാൽ മതി, പ്രശ്നമൊന്നുമില്ല, ഇതേ സർജറി അവിടെ ചെയ്യാം. എൻ്റെ പേര് ഹസൻ,
ആ, എവിടെയാണ് സ്വദേശം? എവിടെയാണ്?
ഞാൻ ഈ ഉദുമ മുക്കുന്നത്ത് എന്ന് പറയും, ഉദുമ.
ഓക്കെ, എന്തായാലും വളരെ നന്ദി.
Thanks.
എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് പങ്കുവെക്കുകയായിരുന്നു. വളരെ ആ, പ്രയാസപ്പെട്ടെങ്കിൽ പോലും ആ, വഴിനീളെ ഉണ്ടായ ഒരു സഹായം അത് ആ, വലിയ രീതിയിൽ അദ്ദേഹത്തിന് സഹായകരമായി.
ആസിഫ് മുഹമ്മദാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ സാങ്കേതിക തകരാറുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഈ ആംബുലൻസ് ഡ്രൈവർ തന്നെ ഏറ്റവും ഒടുവിൽ പ്രതികരിച്ചത് നാല് മണിക്കൂർ നാലര മണിക്കൂർ കൊണ്ടാണ് കാസർഗോഡ് നിന്നും കൊച്ചിയിലേക്ക് പുറപ്പെട്ടത്. ഏകദേശം ഒരു അരമണിക്കൂർ സമയം മാത്രമാണ് ഇടയ്ക്കൊന്ന് ഒരു ഇടവേള എടുത്തത്. അത് ഭക്ഷണം കഴിക്കാനും മറ്റ് കുഞ്ഞിന് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാനും വാഹനത്തിൽ ഇന്ധനം നിറക്കാനും വേണ്ടിയും ഉള്ള സമയം മാത്രം. ബാക്കി സമയത്തെല്ലാം നാലര മണിക്കൂർ കൊണ്ട് വാഹനം കൊച്ചിയിലേക്ക് എത്തുകയായിരുന്നു. ഏകദേശം അൻപത് കിലോമീറ്റർ ക്ഷമിക്കണം അൻപത് കിലോമീറ്റർ മുൻപാണ് കൊച്ചിയിലേക്ക് കൊച്ചി അമൃത ആശുപത്രിയിലേക്ക് എത്തിയാൽ മതി എന്നുള്ള നിർദ്ദേശം ആംബുലൻസിലുള്ളവർക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ കൊച്ചി അമൃത ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ കൊച്ചി ഇപ്പോൾ ആശുപത്രിക്കകത്താണ് കുട്ടിയുള്ളത്. ശസ്ത്രക്രിയകൾ മറ്റു ചികിത്സകളും അവിടെ വെച്ച് നടക്കും. സർക്കാർ പൂർണ്ണ ചികിത്സാ ചെലവ് വഹിക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇടപെടലാണ് കൃത്യമായും ഈ ഒരു വിഷയത്തിൽ വളരെ പെട്ടെന്ന് ചികിത്സയിലേക്ക് നീങ്ങാനുള്ളൊരു കാര്യങ്ങളിലേക്ക് എത്തിയത്.